പക്ഷേ ഇതിൽ വന്നു പോയതെന്ന് വെച്ചാൽ ഈ മിനിസ്റ്റേഴ്സ് എഴുതിയ വാക്കുകളൊക്കെ വളരെ നിർഭാഗ്യകരമായി പോയി എന്ന് പറയാൻ പറ്റുള്ളതാണ്. അത് ഇവർക്കെതിരാണെന്ന് എങ്ങനെയാണ് വിചാരിക്കുന്നത്? ഇസ്രയേലാണെന്നും പപ്പറ്റാണെന്നും ഒക്കെ പറയേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിലൊരു, അത് ഞാൻ പറഞ്ഞ ഒരു മിഡിൽ ഏജസിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക, എന്നിട്ട് മേക്കപ്പ് ചെയ്യുക എന്നുള്ളൊരു തരത്തിലുള്ള പോളിസി അതൊക്കെ മാറിപ്പോയി. ഇപ്പോൾ സഹകരണത്തിൻ്റെ കാലഘട്ടമാണ്. എന്ത് സംഭവിച്ചാലും നഷ്ടം വരുന്നത് മാലദ്വീപ്സിനാണ്, ഇന്ത്യക്കല്ല. അപ്പോൾ ഈ ചെറിയ രാജ്യങ്ങൾക്കൊക്കെ ഒരു കോംപ്ലക്സ് ആണുള്ളത്. ഒരു വലിയ നെയ്ബർ അവരെന്ത് ചെയ്യും, നമ്മളെ വിഴുങ്ങി കളയുമോ, അപ്പോൾ ചൈനയുടെ സഹായമില്ലെങ്കിൽ നമുക്ക് നേരെ നിൽക്കാൻ കഴിയുകയില്ല എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്.
സർ, ഇപ്പോൾ മാലദ്വീപുമായൊരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലൊരു പ്രതികരണം മാലദ്വീപിലെ ചില മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായി. അത് നിലവിലത് പരിഹരിക്കുന്നതിനെ മാലദ്വീപിൻ്റെ മുതിർന്ന അല്ലെങ്കിൽ പ്രസിഡന്റ് ഉൾപ്പെടെ ഭാരതം സന്ദർശിക്കുമെന്നൊക്കെ വളരെ കൃത്യമായി പറയുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തെ ഒരു അംബാസഡറായിരുന്ന വ്യക്തി എന്ന നിലയിൽ താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, ഞാനത് ഒരു ട്വീറ്റ് ചെയ്തത് ഇത് മിഡിൽ ഏജസ് ഡിപ്ലോമസിയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. കാരണം ഈ രാജ്യങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അപ്പോൾ നമ്മളൊരു ഫ്ലീറ്റ് അങ്ങോട്ട് അയച്ച് സ്ഥലം അത് പിടിച്ചെടുക്കുക, അങ്ങനെയൊക്കെയുള്ളതായിരുന്നല്ലോ മിഡിൽ ഏജസിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ അതുപോലുള്ളൊരു നോർമലി ഇന്നത്തെ കാലത്ത് നെയ്ബേഴ്സ് തമ്മിൽ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല. വിശേഷിച്ചും നമ്മുടെ അടുത്തൊന്നും യാതൊരു പ്രകോപനവും ഉണ്ടായില്ല. അദ്ദേഹം ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ഇലക്ഷനിൽ മത്സരിച്ചത് തന്നെ ഇന്ത്യ ഗോ ഇന്ത്യ എന്നോ എന്തോ ഒരു ഒരു സ്ലോഗൻ വെച്ചുകൊണ്ടാണ്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ പ്രിഡിസസർ ഇന്ത്യയായിട്ട് വളരെ നല്ല ബന്ധമുള്ള ആളായിരുന്നു. മുമ്പോട്ടുള്ളവരെല്ലാവരും MALDIVES ഇന്ത്യയായിട്ട് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ അദ്ദേഹം ചൈനയുടെ പേരുപയോഗിച്ച് നമ്മളിൽ നിന്ന് കൂടുതൽ കൺസെഷൻ എടുക്കാനുള്ള ഒരു മാർഗ്ഗമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതെല്ലാവരും ചെയ്യുന്നുണ്ട്. നേപ്പാൾ ചെയ്തിട്ടുണ്ട്, ഭൂട്ടാൻ ചെയ്യുന്നുണ്ട്, പാകിസ്ഥാൻ സർവ്വസമയം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചൈനയെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചൈനയുണ്ട്, അപ്പം ഇന്ത്യ നന്നായിട്ട് ബിഹേവ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും എന്നിങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു രീതിയാണുള്ളത്. അത് നമ്മൾ വളരെ സംയമനത്തോടു കൂടിയാണ് നമ്മളത് കണക്കാക്കുന്നത്. അതൊക്കെ ചൈനയ്ക്ക് ചെയ്യാവുന്ന ചെയ്യട്ടെ. ഇപ്പോൾ ശ്രീലങ്കയിൽ ചൈന ഒരുപാട് ചെയ്തു. അവസാനം അവർ പാപ്പരായപ്പോൾ ഇന്ത്യയാണ് $4.3 ബില്യൺ കൊടുത്തത്. ചൈനക്കാരൊറ്റ ഒരു ഹെൽപ്പും ചെയ്തില്ല. അപ്പം നമുക്കതൊക്കെ അറിയാം. അതുകൊണ്ടൊക്കെ നമ്മൾ തിരിച്ചു വന്നോളും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. പക്ഷേ ഇതിൽ വന്നു പോയതെന്ന് വെച്ചാൽ ഈ മിനിസ്റ്റേഴ്സ് എഴുതിയ വാക്കുകളൊക്കെ വളരെ നിർഭാഗ്യകരമായി പോയി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ പറ്റി ആരെങ്കിലും എഴുതും, അതിന് എന്തെങ്കിലും കുറ്റം ചെയ്തെങ്കിലും തിരക്കേടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ലക്ഷദ്വീപ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തൊരു പ്രോഗ്രാം അത് ഇവർക്കെതിരാണെന്ന് എങ്ങനെയാണ് വിചാരിക്കുന്നത്? ഇസ്രയേലാണെന്നും പപ്പറ്റാണെന്നും ഒക്കെ പറയേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിലൊരു, അത് ഞാൻ പറഞ്ഞ ഒരു മിഡിൽ ഏജസിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക, എന്നിട്ട് മേക്കപ്പ് ചെയ്യുക എന്നുള്ളൊരു തരത്തിലുള്ള പോളിസി അതൊക്കെ മാറിപ്പോയി. ഇപ്പോൾ സഹകരണത്തിൻ്റെ കാലഘട്ടമാണ്. എപ്പോഴും നമ്മൾ കഴിയുന്നത്ര പോസിറ്റീവായിട്ട് വേണം ഇത് കാണേണ്ടത്. പക്ഷേ പ്രസിഡന്റ് ചെയ്ത ഒരു കാര്യം വരെ 3 പേരെ സസ്പെൻഡ് ചെയ്യുന്നുള്ളതാണ് ഇമ്മീഡിയറ്റ്ലി. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഡിസോഷിയേറ്റ് ചെയ്തു. അപ്പോൾ ഒരു വശത്ത് അദ്ദേഹം ചൈനയോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു, ഇന്ത്യയിൽ വന്നില്ല, ടർക്കിയിൽ പോയി, UAEയിൽ പോയി, ചൈനയിലും പോയി, ഇനിയാണ് അദ്ദേഹം ഇങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത ഒരു കോംപ്ലിക്കേഷൻ അവിടെ ഉണ്ടാക്കി. എന്ത് സംഭവിച്ചാലും നഷ്ടം വരുന്നത് മാൽഡീവ്സിനാണ്, ഇന്ത്യക്കല്ല. ഇപ്പോൾ ടൂറിസത്തിൽ നഷ്ടം വന്നിരുന്നത് ഇപ്പോൾ എല്ലാവരും ഇന്ത്യയിൽ നിന്നുള്ളവരെല്ലാം മാത്രമല്ല പുറത്തു നിന്നുള്ളവരും കൂടെ എല്ലാം ക്യാൻസൽ ചെയ്തു. എല്ലാ ബുക്കിങ്സും ഒരു ദിവസം കൊണ്ട് ക്യാൻസൽ ചെയ്തു. അതുപോലെ 36,000 ബുക്കിങ്ങാണ് ലക്ഷദ്വീപിന് കിട്ടിയിരിക്കുന്നത്. അവിടെ ആൾക്ക് കയറാൻ പോലും സ്ഥലമില്ല, ഹോട്ടലില്ല, ഒരു സൗകര്യമില്ല തൽക്കാലം. പക്ഷേ ഇപ്പോൾ Prime Minister will build it, അതിനൊരു പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇതൊരു എന്താണ് ഒരു അൺറിയൽ ഡ്രാമ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ സ്റ്റോമിനെ ടീ കപ്പ് എന്നുള്ളതാണ്. പക്ഷേ അവർ 3 പേര് എഴുതിയതിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് പരിഹരിക്കേണ്ടത് പ്രസിഡൻറ്റ് തന്നെയാണ്, നമുക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല. അവരെ തീർച്ചയായിട്ടും ഡിസ്മിസ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇന്ത്യയിൽ വരുന്നെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ചർച്ചകളാകാം. അതുപോലെ നമ്മുടെ 75 സോൾജേഴ്സ് ഉണ്ടല്ലോ അവിടെ, അവരെ പുറത്താക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഇലക്ഷൻ പ്ലാറ്റ്ഫോം.
Yes yes
അത് പ്രൈം മിനിസ്റ്റർ എഗ്രി ചെയ്തു. അതിൽ പ്രിപ്പറേഷൻസൊക്കെ വേണം, നമ്മുടെ എക്യുപ്മെൻ്റൊക്കെ അവിടെയുണ്ട്, അതെന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ചർച്ച ചെയ്യാം എന്നുള്ള മട്ടിലാണ് അദ്ദേഹം. അതിനെ എതിർത്തൊന്നുമില്ല. പണ്ട് IPKFന് പെട്ടെന്ന് വെളിയിൽ മാറ്റണമെന്ന് പറഞ്ഞ് ശ്രീലങ്ക നിർബന്ധിച്ചില്ലേ.
അതെ അതെ
അപ്പോൾ ഈ ചെറിയ രാജ്യങ്ങൾക്കൊക്കെ ഒരു കോംപ്ലക്സ് ആണുള്ളത്. ഒരു വലിയ നെയ്ബർ അവരെന്ത് ചെയ്യും, നമ്മളെ വിഴുങ്ങി കളയുമോ, അപ്പോൾ ചൈനയുടെ സഹായമില്ലെങ്കിൽ നമുക്ക് നേരെ നിൽക്കാൻ കഴിയുകയില്ല എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ ചാണക്യൻ തന്നെ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ അടുത്ത നെയ്ബേഴ്സിനെ ഒരിക്കലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഡിസ്റ്റൻറ്റ് നെയ്ബേഴ്സാണ് എപ്പോഴും നമുക്ക് സഹകാരം. ഇപ്പം നമ്മുടെ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡിസ്റ്റൻറ്റ് നെയ്ബറാണല്ലോ, നെയ്ബർഹുഡ് ആണെങ്കിലും നോ കോമൺ ബോർഡർ ഇല്ലാത്ത രാജ്യങ്ങളാണ് നമ്മളോട് കൂടുതൽ പഠിപ്പിക്കുന്നത്.
അതെ, കോമൺ ബോർഡർ.
പക്ഷെ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അടുത്തത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇത് പരിഹരിക്കപ്പെടും എന്നെനിക്ക് തോന്നുന്നു.
തീർച്ചയായും ഇങ്ങനെയൊക്കെ ഓരോ ഇപ്പോൾ ഈ മിഡിൽ ഏജസിലെ ഒരു സംസ്കാരം അത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഇതിന് സമാനമായ സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത്, അതായത് ഒരു ഈ UNക്കെ ഉണ്ടായതിന് ശേഷം ഇത്തരത്തിലൊരു ഡിപ്ലോമാറ്റിക് ക്രഷുകൾ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അസാധാരണമാണ്. ഇപ്പം അർജന്റീന UK വെളിയിലാക്കാൻ ശ്രമിച്ചു. അതൊരു വലിയ തീരുമാനമായിരുന്നു അവർക്ക്. അവർ വിചാരിച്ചത് UK എത്രയോ ദൂരെയാണ്, അവരിങ്ങോട്ടൊന്നും വരുക പോലും ഇല്ലെന്നും പറഞ്ഞ് അവിടുത്തെ ബ്രിട്ടീഷുകാരെ എല്ലാം കൊന്നു, അവർ വെളിയിലാക്കി. അവർ 3 മാസം എടുത്തു എത്താൻ. പക്ഷേ ഇവിടെ വന്നവർ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ചെയ്ത് കളഞ്ഞില്ലേ അർജന്റീന. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ഡിപ്ലോമസിയൊക്കെ ഡിസ്റ്റൻസ് അല്ല issue. Issue is capability, technical capability and physical കേപ്പബിലിറ്റിയാണ്. അപ്പോൾ ഇവർ they are not in the modern age as of now. അപ്പോൾ നമ്മൾ ഇതിനെ വളരെ സംയമനത്തോട് തന്നെ, നമ്മുടെ ആളുകളൊക്കെ പ്രധാനമന്ത്രിക്ക് ഒരുപാട് ആരാധകരുണ്ട്, അവരൊക്കെ വളരെ റിയാക്ട് ചെയ്തു വളരെയധികം, എല്ലാ മാൾഡീവ്സുകാരെയും ഇവിടുന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ. അതൊക്കെ ആവശ്യമില്ലാത്ത അൺനെസസറി ആണ്. I don't think even the Prime Minister will say that.
ഇപ്പോൾ ഈ മാൽദീവ്സിനെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊരു മെഡിക്കൽ ടൂറിസമൊക്കെ കണ്ടമാനം ആൾക്കാർ.
ഒരു ടൂറിസം തന്നെയല്ല, they live here, many of them.
കിംസിൽ പോയി നോക്കൂ രാവിലെ, 50% ആളുകൾ മാൽഡീവ്സുകാരാണ്. പിന്നെ അവർക്കൊരു കോൺസുലേറ്റ് ഉണ്ട്. ഫുൾ ടൈം കോൺസുലേറ്റ് ഉള്ളത് അവർക്കേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓണററി കോൺസുലേറ്റ്സാണ്. അപ്പോൾ അവരെല്ലാ കാര്യത്തിലും നമുക്ക് ഡിപ്പെൻഡൻ്റ് ആണ്. നാളെ ഇവിടെ ആരും വരരുതെന്ന് പറഞ്ഞാൽ that country will sink. അതുപോലെ ഷോപ്പിംഗ് ഇവിടെ വന്നാണ് അവരെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നമുക്ക് ഒരു നഷ്ടമുണ്ടാകാൻ കാര്യമില്ല. നമുക്കൊരു ആ ബാലൻസ്. അതുപോലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം തന്നെ ഈ ഒരു കോഓപ്പറേറ്റീവ് സ്ട്രക്ചറാണ് ഇന്ത്യൻ ഓഷ്യനിൽ അദ്ദേഹം ശ്രമിക്കുന്നത്. പണ്ടത്തെ പോളിസി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ യുഎന്നിലുള്ളപ്പോൾ വേറെ ആരും ഇന്ത്യൻ ഓഷ്യനിൽ വരാൻ പാടില്ല, foreign forces should be out of the Indian Ocean എന്നായിരുന്നു നമ്മുടെ ഒരു theory. Indian Ocean as a zone of peace എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ഇവിടെ കയറാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹം അത് മാറ്റി. അദ്ദേഹം എല്ലാവരോടും സിഷൽസ് ആയാലും MALDIVES ആയാലും ശ്രീലങ്ക ആയാലും ആയിട്ടുള്ളൊരു സാഗർ, ഒരു ഒത്തുകൂടൽ അല്ലെങ്കിൽ കൂടിച്ചേരൽ അദ്ദേഹം വിശ്വസിക്കുന്ന ആളാണ്. അവിടെ മാൽഡീവ്സിൽ അദ്ദേഹം സന്ദർശിച്ചു. അപ്പോൾ ഇതൊക്കെ ഒരു ഓവർ റിയാക്ഷനും ഒരു ഇമ്മച്യൂരിറ്റിയാണ് ഇവർ കാണിച്ചത്.
ഇപ്പോൾ സമാന്തരമായ ചില ഈ സീ ഡിപ്ലോമസി അല്ലെങ്കിൽ ഈ ഓഷൻ ഡിപ്ലോമസി ചൈനയും ചില തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയിലെ ഒരു പോർട്ട് ഡെവലപ്പ് ചെയ്യുന്നു, മാലദ്വീപിൽ സമാനമായ ഒരു ആക്ടിവിറ്റി നടത്താൻ തീരുമാനിക്കുന്നു,
അവർ ഡെവലപ്പ് ചെയ്യുന്നതല്ല, അവരത് പിടിച്ചെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. $12 ബില്യൺ അവർ തിരിച്ചു വാങ്ങിച്ചു.
തിരിച്ചു വാങ്ങിച്ചു.
It is but അത് ആ പോർട്ട് ചൈനയുടെ ഓപ്പറേഷനിലാണിപ്പോൾ.
അപ്പോൾ
Maldives, Sri Lanka nothing to do with it.
അത് ഇത് ഈ തരത്തിലുള്ളൊരു പാറ്റേൺ, അതായത് ചൈനയുടെ ഈ ഒരു പാറ്റേണും ഇന്ത്യയുടെ ആ ഒരു നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന പാറ്റേണും തമ്മിലൊരു കോൺഫ്ലിക്റ്റീവ് ആവുന്നൊരു സാഹചര്യമല്ലേ ഇപ്പോൾ ഉള്ളത്?
അതുണ്ട്. എന്നാലും നമ്മളിപ്പോൾ ക്വാഡിൽ മെമ്പേഴ്സായിട്ടും നമ്മൾ വി are not openly ഒരു മിലിറ്ററി ആയിട്ട് അതിനെ കണക്കാക്കുന്നില്ല, മിലിറ്ററി ഗ്രൂപ്പായിട്ട് കണക്കാക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ പോയി വേറെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയല്ലോ, UK, Australia, US എല്ലാം കൂടെ. കാരണം ഇന്ത്യ ഫുള്ളിയായിട്ട് ക്വാഡിനെ മിലിറ്ററി ഒരു അലയൻസ് ആയിട്ട് കണക്കാക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അതേ സമയത്ത് നമുക്ക് വേറെ എന്താ ഡിഫൻസ് ഉള്ളത് ചൈനയ്ക്കെതിരായിട്ട്? നാല് ജനാധിപത്യ രാജ്യങ്ങളിലൂടെ ഉള്ളവരാണ് ഈ ക്വാഡിലുള്ളത്.
അതെ,
അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഭാവിയിൽ നമുക്ക് അവരെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ ഇപ്പോൾ welcome ചെയ്ത പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, this is a organisation for the good of the world, അല്ലാതെ ഒരു അഗ്രസീവായിട്ടല്ല അദ്ദേഹം അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇത് വെറും നിർഭാഗ്യകരമെന്നല്ലാതെ ഒന്നും പറയാൻ കാര്യമില്ല. അത് പെട്ടെന്ന് പെട്ടെന്ന് പരിഹരിക്കപ്പെടും. മാൽഡീവ്സിനും അത് ആവശ്യമാണ്, നമുക്കും തീർച്ചയായിട്ടും നല്ല ബന്ധം പുലർത്തുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, തീർച്ചയായും ഇപ്പോൾ മാലദ്വീപ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത് തന്നെ സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പുറപ്പെട്ടു വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അവിടെ നമ്മൾ നല്ല റോൾ പ്ലേ ചെയ്യല്ലേ. ഈ അടുത്ത കാലത്ത് ഈ ഭാഗത്തെ സെക്യൂരിറ്റി നമുക്ക് തന്നതുപോലെയാണ്.
അതെ,
ഇപ്പോൾ ആർക്കെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ആദ്യം വിളിക്കുന്നത് ഇന്ത്യയാണ്. കാരണം നമുക്ക് നല്ല ആർമി, നേവിയുണ്ട്, നല്ല കേപ്പബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഈയിടെ തന്നെ ഇപ്പോൾ റെഡ് സീയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനിപ്പോൾ എല്ലാവരും ഇന്ത്യയാണ് നോക്കുന്നത്, ആഫ്രിക്കൻ കോസ്റ്റിലെല്ലാം.
ആഫ്രിക്ക.
കാരണം നമുക്ക് we are one of the best navies in the world.
അപ്പോൾ നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. So they can rescue operations. അതുപോലെ സുനാമി മുതൽ നമ്മൾ 2004-ലെ സുനാമി മുതൽ ഇങ്ങോട്ട് ഇന്ത്യയുടെ ആധിപത്യം ഈ ഭാഗത്ത് മുഴുവനായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അറിയാത്ത പോലെയാണ് ഇവർ പെരുമാറുന്നത്.
പക്ഷേ ഇതിനൊക്കെ തുരങ്കം വയ്ക്കാനുള്ളൊരു നീക്കത്തിൻ്റെ പിന്നിലുള്ളൊരു നീക്കത്തിൻ്റെ ലൈനായിട്ടാണോ? അതായത് ഇപ്പോൾ ഇന്ന് ഈ അടുത്ത ദിവസങ്ങളിലാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ റാഞ്ചിയ ആ കപ്പൽ മോചിപ്പിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ ചില ഹോട്ട്സ്പോട്ടുകളൊക്കെ പ്രഖ്യാപിക്കുന്നു, അഡീഷണൽ ഹോട്ട്സ്പോട്ട് പ്രഖ്യാപിക്കുന്നു, ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്.
നമ്മൾ രക്ഷപ്പെടുത്തി
പക്ഷേ അത് സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരു കൃത്യമായൊരു ഫ്രെയിം വർക്ക് ഒരു പിന്നെ മർച്ചന്റ് നാവിഗേഷനെ സേഫ് ചെയ്യാൻ, സെക്യൂരിറ്റൈസ് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോൾ അതിനെ അട്ടിമറിക്കാനുള്ളൊരു നീക്കങ്ങളുടെ ഭാഗമായിട്ട്.
ശ്രമം കാണും തീർച്ചയായിട്ടും. ചൈന ഡോമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ അവർക്കും ഒരു പവർഫുൾ നേവിയുണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്. പക്ഷേ അതൊരു പെർമനൻറ്റ് ഇഷ്യൂ ആണ്. ചൈന എന്ന് പറയുന്നത് we cannot resolve it. It has only become worse in the last couple of years. കാരണം അവരുടെ ആ ഇൻവേഷൻ കഴിഞ്ഞിട്ട് അവരിപ്പോഴും മാറിയിട്ടില്ലല്ലോ. ലഡാക്കിൽ നിന്നും മുഴുവനായിട്ട് പോയിട്ടില്ല. നമ്മളതിനെപ്പറ്റി സംസാരിക്കുന്നില്ലെങ്കിൽ പോലും 11ഓ 12ഓ റൗണ്ട്സ് ഓഫ് ഡിസ്കഷൻ നടന്നിട്ടും അവർ ചില ഭാഗങ്ങളിൽ നിന്നേ മാറിയിട്ടുള്ളൂ. ഇപ്പോഴും about 1000 square kilometers of Indian land is in their hands, apart from what they have in Aksai Chin and Arunachal Pradesh. അപ്പോൾ അതൊരു വലിയ സിറ്റുവേഷനാണ് ചൈനയായിട്ട്. പിന്നെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ, പിന്നെ നമ്മുടെ 88-ലെ കരാറ്, 1993-ലെ കരാറ്, അതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ചൈന അതൊക്കെ ഡിസോൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യ ചൈന ബന്ധങ്ങൾ ഇതിനെ ഫ്രോസൺ സ്റ്റേറ്റ്. അതുപോലെ നമ്മുടെ G20-ക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ ഈ ഓർഗനൈസ് this global south എന്ന് പറഞ്ഞ് 125 രാജ്യങ്ങൾ ഇന്ത്യയോട് കൂടെ നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ ഡയറക്റ്റ് കൺഫ്രണ്ടേഷനാണ് ചൈനയായിട്ട് വരുന്നത്. പക്ഷേ നമുക്ക് we have good friends in America. പിന്നെ നാല് കാര്യങ്ങളാണ് നമ്മൾ ചൈനയായിട്ട്. ഒന്ന്, ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നുള്ളത്. രണ്ട്, നമ്മളുടെ മിലിറ്ററി ശക്തി വർദ്ധിപ്പിക്കും എന്നുള്ളത്. മൂന്നാമത്തേത് ഇക്കണോമിക് സാങ്ഷൻസ് ചെയ്യാമെന്നുള്ളത്. നാലാമത് നല്ല ഫ്രണ്ട്സിനെ സൃഷ്ടിക്കുക ഇന്ത്യ. അപ്പോൾ ഡിഫെൻസിന് ആൾ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഫുള്ളി പ്രിപ്പയർഡാണ്. പക്ഷേ അവരതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല ഇപ്പോഴും.